എനിക്കിന്നും ആ ദിവസം ഓർമ്മയുണ്ട്. ദുബായിലെ മണലാരണ്യത്തിലെ 3 വർഷത്തെ പ്രവാസജീവിതം അവസാനിപ്പിച്ച് ഞാൻ നാട്ടിലേക്ക് മടങ്ങിവരികയാണ്. അൽഹംദുലില്ലാഹ്, വിമാനം നിലം തൊട്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരാശ്വാസം. എന്നെ സ്വീകരിക്കാൻ വീട്ടിലെ എല്ലാവരും എയർപോർട്ടിൽ കാത്തുനിന്നിരുന്നു. ഉമ്മ ജ്യേഷ്ഠത്തി റാബിയ, പിന്നെ എന്റെ 2 വയസ്സുള്ള മകൾ ഫാത്തിമയും. നവിമാനമിറങ്ങി പുറത്തേക്ക് വന്ന ഞാൻ ആൾക്കൂട്ടത്തിനിടയിൽ ആകാംക്ഷയോടെ എന്റെ പ്രിയപ്പെട്ടവളെ തിരഞ്ഞു. എന്റെ കണ്ണുകൾ ഷഹനയെ തേടി അലഞ്ഞു. പക്ഷേ അവളെ മാത്രം ഞാൻ കണ്ടില്ല. ഉമ്മയെയും ഇത്താത്തയെയും കണ്ട സന്തോഷത്തിലും അവളുടെ അസാന്നിധ്യം എന്റെ നെഞ്ചിൽ ഒരു കല്ല് കയറ്റിവെച്ചതുപോലെ എനിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. നെവീട്ടുകാരെ കണ്ട് സലാം പറഞ്ഞ് ഞാൻ ഓടിച്ചെന്ന് ഫാത്തിമയെ വാരിയെടുത്തു. അപ്പോഴേക്കും അവൾ എന്നെ തിരിച്ചറിയാതെ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. അസ്ലം മോനെ, അവളെ ഇങ്ങ് താ, റാബിയാത്ത തിരക്കിട്ട് പറഞ്ഞു. ഞാൻ ഫാത്തിമയെ അവർക്ക് കൈമാറിക്കൊണ്ട് ചോദിച്ചു, ഇത്താത്ത, ഷഹന? ഷഹന എന്തേ വരാഞ്ഞത്? നെറാബിയാത്ത ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത്ര ചെറിയ കുഞ്ഞിനേം കൊണ്ട് അവളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? നിങ്ങൾ വിഷമിക്കേണ്ട. അവൾ വീട്ടിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ബിരിയാണിയും പലഹാരങ്ങളുമൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. എല്ലാവരും നിന്നെ കാണാൻ ഇങ്ങോട്ടു പോന്നാൽ പിന്നെ അടുക്കളയിൽ ആരാ ഉള്ളത്? എന്നെന്റെ നെഞ്ചിൽ ഒരു ആന്തലുണ്ടായി. എപ്പോഴാണ് അവൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ജോലിയെടുത്തു തുടങ്ങിയത്? ഞാനില്ലാത്തപ്പോൾ ഉമ്മയും ഇത്താത്തയും ഒന്നും സഹായിക്കാറില്ലേ? ഞാനൊന്നും മിണ്ടിയില്ല. എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് ഒരു മണിക്കൂറോളം യാത്രയുണ്ട്. കാറിൽ വെച്ച് ഞാൻ ഫാത്തിമയുമായി പതിയെ അടുത്തു. യാത്രയുടെ പകുതിയായപ്പോഴേക്കും അവൾ എന്റെ മടിയിലിരുന്ന് ചിരിക്കാനും കളിക്കാനും തുടങ്ങി. എല്ലാം നല്ലതായി എനിക്ക് തോന്നി. പക്ഷേ മനസ്സ് അപ്പോഴും വിഷാദത്തിലായിരുന്നു. ഷഹനയും കൂടെ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു. 3 വർഷമായില്ലേ അവളെ നേരിട്ടൊന്ന് കണ്ടിട്ട്. എന്റെ വരവിനേക്കാൾ വലുതായിരുന്നു ഈ ഭക്ഷണമൊരുക്കൽ. എന്റെ മനസ്സിൽ വിചിത്രമായ ചോദ്യങ്ങൾ ഉയർന്നു. വീട്ടിലെത്തിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച പോലെ ഷഹന ഉമ്മറ വാതിൽക്കൽ തന്നെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിക്കാൻ എനിക്ക് തോന്നി. എന്റെ ഷഹന, അവൾ ഒരുപാട് ക്ഷീണിച്ചിരിക്കുന്നു. പഴയ പ്രസരിപ്പ് ആ മുഖത്തില്ല. ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളൊരു നേർത്ത പുഞ്ചിരി മാത്രം സമ്മാനിച്ച്, ക്ഷീണിച്ചില്ലേ? ഞാൻ വെള്ളമെടുക്കാം എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് തിരികെ പോയി. അന്ന് ദിവസം മുഴുവൻ വീട്ടിൽ അതിഥികളുടെ ബഹളമായിരുന്നു. ഉമ്മയും റാബിയാത്തയും എല്ലാവരോടും വിശേഷങ്ങൾ പറഞ്ഞ് സന്തോഷത്തിൽ മതിമറന്നിരുന്നു. പക്ഷേ ഷഹന അവൾ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങിയതേയില്ല. ആർക്കെങ്കിലും ചായ വേണം, ആർക്കെങ്കിലും വെള്ളം വേണം, വരുന്നവർക്കെല്ലാം ഭക്ഷണം വിളമ്പണം. എന്റെ പഴയ ഷഹന എവിടെയോ മറഞ്ഞുപോയതുപോലെ എനിക്ക് തോന്നി. വൈകുന്നേരം അതിഥികൾ കുറഞ്ഞപ്പോൾ ഞാൻ ഷഹനയെ സഹായിക്കാനായി അടുക്കളയിലേക്ക് ചെന്നു. അപ്പോഴേക്കും ഉമ്മയുടെ വിളി വന്നു, അസ്ലം, നീ ഇവിടെ വന്നിരിക്കും മോനെ, നിനക്ക് ഷഹനയോട് സംസാരിക്കാനല്ലേ?
അവൾ ആ ജോലി ഒന്ന് തീർത്ത് ഇപ്പ വരും. അല്ലെങ്കിലും അവൾ എപ്പോഴാ അടുക്കളയിൽ വല്ല ജോലിയും ചെയ്യാറ്? ഞാൻ ഞെട്ടിപ്പോയി. ഉമ്മ എന്താണ് ഈ പറയുന്നത്? രാവിലെ റാബിയാത്തയും പറഞ്ഞല്ലോ അവൾ വീട്ടിൽ ഒറ്റയ്ക്ക് പാചകം ചെയ്യുകയാണെന്ന്. ഇപ്പോൾ ഉമ്മ പറയുന്നു അവൾ ജോലിയൊന്നും ചെയ്യാറില്ലെന്ന്. ഷഹനയോട് എന്തോ വലിയ അനീതി കാണിക്കുന്നതുപോലെ എനിക്ക് തോന്നിത്തുടങ്ങി. പക്ഷെ ഉമ്മയല്ലേ, ഉമ്മമാർ മക്കളോട് തെറ്റു പറയുമോ? ഞാനൊന്നും മിണ്ടാതെ സ്വീകരണമുറിയിൽ പോയിരുന്നു. നന്ന് രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോൾ റൂമിൽ വെച്ചാണ് ഷഹനയോടൊന്ന് തനിച്ച് സംസാരിക്കാൻ എനിക്ക് അവസരം കിട്ടിയത്. ഞാൻ അവളുടെ തോളിൽ കൈവച്ച് പതിയെ ചോദിച്ചു, ഷഹന, നീ എന്താ ഇങ്ങനെ? എന്താ ഇത്ര മൗനം? പണ്ടത്തെപ്പോലെ ഒന്നും സംസാരിക്കുന്നില്ലല്ലോ. ഓർമ്മയുണ്ടോ നമ്മൾ ഓഫീസിലായിരുന്നപ്പോൾ നിന്റെ സംസാരം നിർത്താൻ ഞങ്ങൾ പെട്ടിരുന്ന പാട്? അതുകേട്ട് അവൾ ഒരു കുസൃതിച്ചിരിയോടെ എന്നെ നോക്കി. അന്ന് ഞാൻ ആയിഷ മേഡത്തോട് വഴക്കിട്ടത് ഓർമ്മയുണ്ടോ? ഞങ്ങൾ ഒരേ ഓഫീസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആദ്യ ദിവസം ഷഹനയെ കണ്ടപ്പോൾ തന്നെ എനിക്കവളെ ഇഷ്ടമായി. 3 വർഷം ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തു. പരസ്പരം ഇഷ്ടം തുറന്നു പറഞ്ഞു. അല്ലാഹുവിന്റെ അനുഗ്രഹത്താൽ എനിക്ക് വിദേശത്തൊരു നല്ല അവസരം കിട്ടി. ഞാൻ ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഷഹനയെ ഉപേക്ഷിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. ഉമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒരുപാട് പ്രയാസപ്പെട്ട് ഞങ്ങൾ വിവാഹിതരായി. ഞങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു മാസം മാത്രമേ ഞാൻ നാട്ടിലുണ്ടായിരുന്നുള്ളൂ. ആ മധുവിധു ദിനങ്ങൾ എത്ര പെട്ടെന്നാണ് പറന്നുപോയത്. ഷഹന പഴയ കാര്യങ്ങൾ എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും തൊട്ടിലിൽ കിടന്ന ഫാത്തിമ കരയാൻ തുടങ്ങി. അവളെ ശാന്തമാക്കാനും ഉറക്കാനുമുള്ള തിരക്കിലായി ഷഹന. യാത്രയുടെ ക്ഷീണത്തിൽ ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. അൻപിറ്റേന്ന് രാവിലെ ഫാത്തിമയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ടാണ് ഞാൻ ഉണർന്നത്. ഷഹന, ഇവളെന്തിനാ ഇങ്ങനെ കരയുന്നത്? ഞാൻ ഉറക്കച്ചടവോടെ വിളിച്ചു. അടുക്കളയിൽ നിന്ന് ഉമ്മയുടെ ശബ്ദം കേട്ടു. ഷഹന, കറിയിൽ ഉപ്പ് കുറവാണ്, കുറച്ചുകൂടിയെടുക്ക്. ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ എല്ലാവരും ഭക്ഷണമേശയ്ക്ക് ചുറ്റുമുണ്ട്. ഷഹന മാത്രം അടുക്കളയിൽ ഓട്ടി നടക്കുന്നു. ഉമ്മ എന്നെ വിളിച്ചു, അസ്ലം മോനെവാ, വന്ന് ഭക്ഷണം കഴിക്ക്. ഞാൻ ചോദിച്ചു, ഉമ്മാ ഷഹന എവിടെ? ഫാത്തിമയ്ക്ക് വിശക്കുന്നുണ്ടാവും. റാബിയാത്ത ഇടപെട്ടു, ഫാത്തിമയെ എനിക്കുതാ, നീ പോയി ഫ്രഷായിട്ട് വാ. ഷഹന വീണ്ടും അടുക്കളയിൽ ഒറ്റയ്ക്കാണ്. ഏതാണ്ട് 20ഓളം പേർക്കുള്ള ഭക്ഷണം അവൾ ഒറ്റയ്ക്ക് വിളമ്പുന്നു. ഉമ്മ ഇന്നലെ പറഞ്ഞതോ ഷഹന ഒന്നും ചെയ്യാറില്ലെന്ന്. പക്ഷേ ഞാനീ കാണുന്നതോ? ഷഹന, നിന്റെയും എന്റെയും ഭക്ഷണം ഇങ്ങ് പുറത്തേക്കെടുക്ക്, നമുക്കൊരുമിച്ചിരുന്ന് കഴിക്കാം. ഞാൻ അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. എന്റെ ആ വിളി അവിടെ കൂടിയിരുന്ന ആർക്കും ഇഷ്ടപ്പെട്ടില്ലെന്ന് അവരുടെ മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. എനിക്കുമെന്തോ ഒരു ശരിയല്ലായ്മ തോന്നി. ദിവസം മുഴുവൻ ഷഹന എല്ലാവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റിയോടുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയതവൾ എന്തിനാണ് ഇത്ര മൗനിയായി പോയതെന്ന്. എന്റെ വീട്ടിൽ വന്നതിനുശേഷം അവളുടെ മുഖത്തെ ആ പ്രകാശമുള്ള പുഞ്ചിരി മാഞ്ഞുപോയിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി.
ഷഹന പലപ്പോഴും ജോലി ചെയ്ത് തളർന്നു വീഴാൻ പോകുമ്പോൾ ഞാൻ സന്തോഷത്തോടെ അവളെ സഹായിക്കാൻ ശ്രമിക്കും. ഒരു ദിവസം റാബിയാത്ത വീട്ടിൽ വന്നപ്പോൾ ഷഹനക്ക് നല്ല നടുവേദനയായിരുന്നു. എന്നിട്ടും അവൾ അടുക്കളയിൽ ജോലി ചെയ്യുകയായിരുന്നു. ഞാൻ റാബിയാത്തയോട് സംസാരിക്കുന്നതിനിടെ ഷഹനയെ സഹായിക്കാനായി എഴുന്നേറ്റു. അതവർക്കിഷ്ടപ്പെട്ടില്ല. പിന്നീട് റാബിയാത്ത എന്നെ തനിച്ച് വിളിച്ചുപദേശിച്ചു. അസ്ലമേ, ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് പറയുകയാ, നീ നിന്റെ ഭാര്യയെ ഇങ്ങനെ അടുക്കളയിൽ കയറി സഹായിക്കരുത്. നാലാളുകൾ കാണുമ്പോൾ അത് നല്ലതല്ല. പെണ്ണുങ്ങളുടെ ജോലി അവർ ചെയ്യട്ടെ. അല്ലെങ്കിൽ എപ്പോഴും അവൾക്ക് നിന്റെ സഹായം വേണ്ടിവരും. നമ്മുടെ ദീനിൽ പോലും ഭാര്യമാർ ഭർത്താക്കന്മാർക്കു വേണ്ടി ചെയ്യേണ്ട കടമകളുണ്ട്. നീ അവളെ വഷളാക്കരുത്. അവരുടെ വാക്കുകൾ എന്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. കാലം കടന്നുപോയി. ഞാൻ വിദേശത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ സ്ഥിരതാമസമാക്കി. വീട്ടിൽ നിന്ന് തന്നെ ഒരു ഓൺലൈൻ മേക്കപ്പ് വിൽപ്പന തുടങ്ങി. ഞാൻ പതിയെ ഷഹനയെ ശ്രദ്ധിക്കാതെയായി. മക്കൾ മൂന്നായപ്പോൾ മാഷാ അല്ലാ ജീവിതം കൂടുതൽ തിരക്കുള്ളതായി. ഞങ്ങൾ നഗരത്തിലേക്ക് താമസം മാറി. ഷഹന വീണ്ടും ഒരു ജോലിക്ക് പോകാൻ തുടങ്ങി. ഞാൻ വീട്ടിലിരുന്ന് എന്റെ ബിസിനസ് നോക്കി. ഷഹന ജോലിയും വീട്ടുജോലിയുമായി ക്ഷീണിതയായി. പലപ്പോഴും അവൾക്ക് അസുഖം വരാൻ തുടങ്ങി. പക്ഷേ അവളെ ഒരു ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകാൻ പോലും ഞാൻ സമയം കണ്ടെത്തിയില്ല. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. ഒരു ദിവസം ഞാൻ പനിപിടിച്ച് കിടപ്പിലായി. അന്ന് എന്റെ അരികിൽ ഷഹന മാത്രമാണുണ്ടായിരുന്നത്. എന്റെ വീട്ടുകാർ ആരും എന്നെ ശ്രദ്ധിച്ചില്ല. ഫോണിൽ വിളിച്ച് വിവരമന്വേഷിച്ചു പോയതല്ലാതെ. അന്നെനിക്ക് മനസ്സിലായി ഞാൻ ഷഹനയോട് വലിയ അനീതിയാണ് കാണിച്ചതെന്ന്. പക്ഷേ റബ്ബേ, ആ ബോധം താൽക്കാലികം മാത്രമായിരുന്നു. നരോഗം മാറിയപ്പോൾ ഞങ്ങൾ വീണ്ടും വഴക്കിടാൻ തുടങ്ങി. ഞാനെപ്പോഴും എന്റെ വീട്ടുകാരുടെ വാക്കുകൾ ശരിയാണെന്ന് കരുതി. ഷഹനയുടെ സന്തോഷവും സമാധാനവും ഞാൻ നഷ്ടപ്പെടുത്തി. ഇപ്പോൾ ഷഹന ആശുപത്രിയിലാണ്. ഒരു ഡ്രിപ്പ് ഘടിപ്പിച്ച് അവൾ കട്ടിലിൽ തളർന്നു കിടക്കുന്നു. ഞാൻ ഈ ആശുപത്രി വരാന്തയിൽ ഏകനാണ്. എന്റെ കുട്ടികൾ മാത്രം എനിക്ക് കൂട്ടിനുണ്ട്. എന്റെ വീട്ടുകാർ അവളുടെ വിവരം ഫോണിൽ വിളിച്ച് അന്വേഷിച്ചുപോയി. ഷഹനയുടെ ഉമ്മ മാത്രം അവൾക്കായി വേവലാതിപ്പെട്ട് ഈ ആശുപത്രിയിൽ ഓട്ടി നടക്കുന്നു. ഞങ്ങൾ എന്തിനായിരുന്നു വഴക്കിട്ടത്? റാബിയാത്ത എന്തിനാണ് അന്ന് എന്നോട് ഷഹനയെ സഹായിക്കരുതെന്ന് പറഞ്ഞത്? ഞാൻ എന്തിനാണ് അവളെ എപ്പോഴും തെറ്റുകാരിയായും എന്നെ തന്നെ ശരിയായും കരുതിയത്? നിസ്സത്യത്തിൽ ഞങ്ങൾ എല്ലാവരും ചേർന്നാണ് എന്റെ ഷഹനയെ ഇങ്ങനെയാക്കിയത്. ഞങ്ങൾ അവളെ മാറ്റിമറിച്ചു. അവളുടെ ജീവന്റെ തിളക്കം കെടുത്തിക്കളഞ്ഞു. ഞാൻ അവളെ പണം കൊണ്ട് മാത്രമാണ് പരിപാലിച്ചത്. സ്നേഹം നൽകിയില്ല. നെഷഹന, നീ തിരിച്ചുവാ. എനിക്ക് നിന്റെ കൂടെ ജീവിക്കാൻ ഇനിയും ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഞാൻ ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങുകയാണ്. എന്നിട്ടും എനിക്ക് ക്ഷീണം തോന്നുന്നു. ഷഹന എന്ന് നീ പറഞ്ഞതാണ് ശരി. എന്തിനാണ് ഈ ലോകം പുരുഷന്റെ ക്ഷീണം മാത്രം കാണുന്നത്? സ്ത്രീയുടെ ക്ഷീണം എന്തിനാണ് എല്ലാവർക്കും അദൃശ്യമാകുന്നത്?
എന്റെ സഹോദരന്മാരോട്ട് ഈ ലോകത്തുള്ള എല്ലാ ഭർത്താക്കന്മാരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്: എന്റെ തെറ്റ് നിങ്ങൾ ആവർത്തിക്കരുത്. നിങ്ങളുടെ ഭാര്യയ്ക്കു വേണ്ടി സമയം നൽകൂ. അവരുടെ ആഗ്രഹങ്ങൾ ശ്രദ്ധിക്കൂ. അവർക്ക് വേണ്ടത് നിങ്ങളുടെ പണം മാത്രമല്ല, നിങ്ങളുടെ സ്നേഹവും സഹായവുമാണ്. അടുക്കളയിൽ അവരെ തനിച്ചാക്കരുത്. ഭാര്യയെ സഹായിക്കുന്നത് ഒരു കുറച്ചിലല്ല, അത് പ്രവാചകന്റെ ചര്യയാണ്. അവരെ സ്തുതിക്കൂ, അവരുടെ ജോലിയിൽ നിങ്ങളും പങ്കുചേരൂ. അല്ലാഹു സാക്ഷിയായി പറയുന്നു, നിങ്ങളുടെ വീട് എപ്പോഴും സന്തോഷവും ബർക്കത്തും നിറഞ്ഞതായിരിക്കും.